പീച്ചി മത്സ്യഭവന്റെ നേതൃത്വത്തിൽ ദേശീയ മത്സ്യ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. മത്സ്യസംഗമവും മത്സ്യ കർഷകരെ ആദരിക്കലും C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു.
ഈ മത്സ്യബന്ധനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് കൃഷിക്കാരന് ചെയ്തു കൊടുക്കാൻ കഴിയുക എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ചോദിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, നമ്മുടെ മണ്ഡലത്തിലാണെങ്കിൽ കടലുണ്ട്, പുഴയുണ്ട്, തോടുകളുണ്ട്, പാടശേഖരങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ മേഖലയിൽ ഉണ്ടെങ്കിൽ പോലും ഇതിനോട് മെച്ചപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനം നടത്താൻ താല്പര്യം പ്രകടിപ്പിക്കുന്നവരെ എങ്ങനെ അവരുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൂടുതൽ അടുപ്പിച്ചു കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ ഓഫീസറുമായി സംസാരം നടത്തിയത്. അപ്പൊ ചില നിർദ്ദേശങ്ങൾ ഓഫീസറുടെ അടുത്ത് പറയുണ്ടായി. പല സ്ഥലങ്ങളിലും നമ്മുടെ ദിനത്തിന് മുമ്പ് തന്നെ മുമ്പ് തന്നെ പല പഞ്ചായത്തുകളിലും ചെറിയ ചെറിയ രീതിയിലുള്ള കുടിൽ ഏഹ്, വ്യവസായം എന്ന പോലെ പല സ്ഥലത്തും നമ്മുടെ മത്സ്യം വളർത്തുന്ന ചില വീടുകൾ ഇപ്പോഴും നമ്മുടെ പ്രദേശത്തുണ്ട്.
Cherpu block panchayat president A K Radhakrishnan അധ്യക്ഷത വഹിച്ചു.
ഇപ്പോഴത്തെ അറിയാലോ, നമുക്ക് നമ്മുടെ ഏഹ്, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗം മൂലം നന്നായി മഴ പെയ്യുകയാണ്. നന്നായി മഴ പെയ്യുമ്പോൾ സാധാരണ ഏഹ്, വർഷക്കാലങ്ങളിലുള്ള മഴയല്ല ഇപ്പൊ പെയ്യുന്നത്. സ്വാഭാവികമായിട്ട് ഏഹ്, മഴക്കെടുതികൾ ഉണ്ടാവുന്നുണ്ട്, വെള്ളപ്പൊക്കം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഈ മത്സ്യം വളർത്തുക എന്ന് പറയുന്നത് നമ്മുടെ പാടശേഖരങ്ങളിൽ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെതായുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം കുടുംബങ്ങൾ അതിന് ചുറ്റുമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഏഹ്, ചേർപ്പ് ഗ്രാമപഞ്ചായത്തും പാറളം ഗ്രാമപഞ്ചായത്തും ഒക്കെ ഈ വയലുകളിൽ നെൽകൃഷി വേണ്ട എന്ന് നിശ്ചയിച്ച് മുന്നോട്ട് പോകുന്നത്. അനുകൂലമായ സാഹചര്യങ്ങൾ വരുമ്പോൾ അതിന് മാറ്റം വരുന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അതിന് സാധ്യതയില്ല, അതിന് ബുദ്ധിമുട്ടുണ്ട്. ധാരാളം ഏഹ്, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പൊ നന്നായിട്ട് ഉൽപാദനം ഉണ്ടായ ഒരു ബ്ലോക്ക് പഞ്ചായത്തായിരുന്നു. മത്സ്യസമ്പത്തിലെ ഏറ്റവും ഉൽപാദന വർധനവുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്താണ്. പക്ഷെ സ്വാഭാവികമായിട്ട് ഇത്തരം പ്രയാസങ്ങൾ മൂലം മത്സ്യത്തിൽ അതിന്റെ പ്രൊഡക്ഷനിൽ ഉൽപാദനത്തിൽ കുറവ് വന്നു.
ചടങ്ങിൽ മത്സ്യകർഷകരായ കണ്ണൻ അവിണിശ്ശേരി, ഡേവിസ് ചേർപ്പ്, സുധീർ പാറളം, നിഖിൽദാസ് വല്ലച്ചിറ എന്നിവരെ ആദരിച്ചു. അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ, ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, പാറളം പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ Rosily Joy, T K Geetha, C K Sunilkumar, N T Sajeevan, Anitha, T N Unnikrishnan, B D O C M Aneesh, aquaculture promoter T K Subitha എന്നിവർ സംസാരിച്ചു.